തള്ളപ്പട്ടിയ നീ അവിടെ പോയി.
എടാ എൻ്റെ ചീപ്പിനത് അങ്ങോട്ട് നോക്ക്. എന്തോ നീണ നീ?
നോക്കല്ല, കണ്ണു ഉറങ്ങുമോ?
നീ എന്തോ നീണേ? നീ എന്തോ നീണേ? എന്തോന്ന് ചെയ്യണേന്ന്.
തള്ളപ്പട്ടി.
കൈതാ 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 തരൂലേ?
അത് പിന്നെ എന്റെ തള്ളപ്പട്ടി എന്റെ.
ഓടിപ്പോയാ?
കണ്ട കൊച്ചുങ്ങളെ തള്ളപ്പട്ടി.
അതെ, നോക്കിക്കൊണ്ടിരിക്കുന്നത്.
മിന്നു ഹായ്. പൂപ്പി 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 ബാ, ഓടി വാ പൂപ്പി. എടാ പൂപ്പി, ഡാ ഇവിടെ വാ. ദാ ദാ ദാ, ഓടി വാ ഓടി വാ.
പിന്നെ അമ്മയുടെ ചെവിയിലൊക്കെ ഹെഡ്സെറ്റ്. അമ്മ അമ്മയുടെ ഹെഡ്സെറ്റ് എടുത്ത് കഴിക്കണം.
ദാ ഒരു കളിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ടിട്ട് കൊടുക്കാൻ.
ഞാൻ എന്തിനെടുത്തോണ്ടിട്ട് കൊടുക്കാൻ?
പൂപ്പി ബാ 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 ബാ
എന്റെ ചേച്ചിക്കാ.
ബാ പൂപ്പി ബാ ബാ
അമ്മ എടുത്തോളൂ.
പൂപ്പി
അപ്പൊ ഞാൻ അമ്മയുടെ വേറെ നിങ്ങൾക്ക് മൂന്നരക്ക് തരും. നിനക്ക് തരാം.
പൂപ്പി ബോള് കിട്ടിയാ? ബോള് കിട്ടിയാ പൂപ്പി?
രണ്ട് സാധനങ്ങൾ
ഛേ, ബോൾ ഇഷ്ടപ്പെട്ടില്ല.
ഞാൻ ഒരു സാധനം കാണിച്ചാൽ ചെവിയിൽ മാത്രം ഓരോ ബിസ്ക്കറ്റും.
എവിടെയാടാ ഓടണേ? ഇങ്ങോട്ടോ പൂപ്പി.
അമ്മ താക്കൂല് വായിക്കണില്ല.
താക്കോല് വയ്ക്കണില്ലേ? അങ്ങോട്ടേക്ക് പൂപ്പി മിന്നുവിനെ കടിക്കണ ഇല്ല. ഇപ്പൊ മിന്നുവാണ് പൂപ്പിയെ കടിക്കണ.
അമ്മ വായിക്കാൻ പറ.
പറയണോ? ആരടാ അവിടെ മര്യാദയില്ലാത്ത?
അമ്മ എന്റെ പാന്റ് വിളങ്ങണ.
പൂപ്പി ബാ ബാ. എവിടെയാടാ പോണ? ഇങ്ങോട്ടോ ബാ ബാ ബാ. ബോൾ ഇഷ്ടപ്പെട്ടാ പൂപ്പിക്ക്? പൂപ്പിയേ ഇവിടെ വാടേ. എടാ ഇവിടെ വാടേ. ഇതെന്തോന്ന് ഉറങ്ങാൻ പോയോ?
പൂപ്പിയുടെ സ്ഥിരം പണിയാണ് കരിയില വറക്കൊക്കെ.
അങ്ങനെ നടക്കില്ല.
കരിയില വറക്കൊക്കെയാണ് നമ്മുടെ പൂപ്പിയുടെ മെയിൻ പണി. എടാ പോപ്പി, എടാ പോപ്പി, ഓടി വാ.
സീറ്റടിച്ചപ്പറ പട്ടിയേറിറ പട്ടിച്ചപ്പ
എടാ പോപ്പി, ഇങ്ങോട്ട് വാടേ. ഒരു പാനം കൊണ്ട് കൊടുത്തിട്ട്.
അടപ്പ് മതിയാ കുപ്പിയുടെ.
മക്കളെ പാച്ച് ബിസ്മിയെന്ന് വിളിക്കണ.
വീഡിയോ എടുക്കണ നീ.
പൂപ്പി ഓടി വാ, ഓടി വാ.
നോക്കണ്ടേ മിന്നില്ല.
പൂപ്പി ബാ ബാ
പൂപ്പി പൂപ്പി
ബാ പൂപ്പി.
ഞാൻ കണ്ടില്ല.
ഡേ മര്യാദ ഉണ്ടോ അനക്ക്?
അതെടുക്കല്ലേ, ഞാനത് പോയി.
പൂപ്പി പൂപ്പി ബാ. ഡേ ഇവിടെ നോക്കടേ.
എന്തൊരു വീണ്.
മിന്നു, ഡാ മിന്നു, ഡാ മിന്നു, ഇങ്ങോട്ട് നോക്കടേ. ആർക്കും മൈൻഡില്ല, മര്യാദയില്ല. ആ നീ വിളിച്ചപ്പോ നോക്കണല്ല, ഞാൻ വിളിക്കുമ്പോഴാണ് ഇപ്പോഴും പ്രശ്നം.
കേറ്. ഞാൻ ഓടി ഓടി
ഇവിടെ ഇവിടെ ഇവിടെ
എണീറ്റ് പോവാ ചാടിക്ക്.
പൂപ്പി. ആ വന്ന് വന്നേ പൂപ്പി, വന്നേ പൂപ്പി വന്നേ. ശേ, അത് അതിൻ്റെ അനിയനിട്ട് കടിക്കാൻ വന്നേന്ന് തോന്നണു. ഡേ ഇവിടെ വാടേ പൂപ്പി. ഇന്നെന്ത് പറ്റി മൂടോട്ടാണല്ലോ മൂന്ന് പേരും മൈൻഡ് ചെയ്യണില്ല.
മുന്നു അല്ല, മിന്നു
മുന്നു, അതാര പേര്? മിന്നു.
മിന്നു മിന്നു.
ഇതാ നമ്മുടെ പൂപ്പി. എവിടെ പോണു പൂപ്പി? ഡേ പൂപ്പി ഇങ്ങോട്ട് വാടേ പൂപ്പി.
ആ ചീപ്പ് കടി.
ആ ചീപ്പിന്റെ കാര്യത്തിന് ഒരു തീരുമാനമായി.
കടിക്കാൻ പറ്റ.
ഡേ പൂപ്പി ഇങ്ങോട്ട് വാടേ. ഇനി കൊണ്ടുവാ. അതിൻ്റെ കാര്യത്തിന് എന്നൊരു തീരുമാനമായി, ചീപ്പിന്റെ കാര്യത്തിന്.
എന്ത്? നീ പോ. ഞാൻ ഇവിടെ ഇരിക്കാം.
എടാ പൂപ്പി,
കോഫി.
എടാ ഇങ്ങോട്ട് വാടേ.
ഇങ്ങനെ സാധനം.
ആ ചീപ്പൊന്ന് തരൂ, നിനക്ക് കളിക്കാൻ ബോളിട്ട്. ബോൾ വേണ്ട, അവന് ആ ചീപ്പ് മാത്രം മതി.
പ്രൈസ് പ്രൈസ് ഉണ്ട്.
അവിടെ കൈയാണ്.
ഞാൻ കയ്യെ വേണ്ട പ്രൈസ്.
പോപ്പി മതി മതി മതി, ബാ.
കൈ നോക്കി തിന്നില്ലണ.
എനിക്ക് നീ തോറ്റടാ.
പോപ്പി, എടാ പൂപ്പി, ആർക്കും മൈൻഡില്ല, ഞാൻ പോണം. ആർക്കും മൈൻഡില്ല. നിനക്ക് മൈൻഡ് ഉണ്ടോ? ഇവിടെ വാ, വാ, ഇവിടെ വാ. എടാ പൂപ്പി, ഇവിടെ വാടേ. ആ
ഉപ്പിട്ടേ.
ചേച്ചി അണ്ണനും വിളിച്ചാലേ വരുമോ അപ്പോഴ് രണ്ടുപേരും? ഉയ്യടാ
അയ്യടാ.
ജാരി നമ്മുടെ പൂപ്പിക്കുട്ടനാ. ഞാൻ വിളിച്ചിട്ട് വരാൻ വയ്യ.
എന്തിനാണ്?
ഒരു ചേച്ചി അണ്ണനും വിളിച്ചപ്പോ ദാ ഓടി വന്നു.
പ്രൈസ് എടുക്കട്ടെ.
കൊള്ളാമല്ലോ.
കോഫി എന്തിനാണ്?
പ്രൈസ് കൊതിയാണല്ലേ?
കൈതാ കൈതാ.
ഷേക്കൻ
ഇതെന്റെ പ്രൈസ്.
മിന്നോ, ഡേ ഇവിടെ വാടേ.
പ്രൈസ് തരാൻ പറ്റൂലടാ. എന്നാ എന്റെ സാധനം.
നിങ്ങളെ കണ്ടത് പേടിച്ചോടി.
ഓക്കെ.
എടാ പൂപ്പി,
വാ ദാ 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 ദാ. കടിക്കാൻ തന്നെ.
പോപ്പി നാളെ വിൽക്കുമ്പോ എന്തോ നീയും കരയാൻ പോണ. പോപ്പിയെ നാളെ കൊടുക്കുമ്പോ എന്തോ നീയും?
കറിയും ഇത്രയും.
കൊടുക്കൂല.
കൊടുക്കും കൊടുക്കും, നാളെ കൊടുക്കുക. കൊടുക്കൂന്ന് തന്നെ.
ഇല്ല. വേണ്ട.
എടാ പോപ്പി, എടാ നീ അതിനെ ഉറങ്ങാനും സമ്മതിക്കൂലേ? ഉറങ്ങട്ട്,
ഉറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഉറങ്ങിക്കൊണ്ടിരിക്കണ.
അതവിടെയാണ് പാല് കുടിക്കുന്നത്.
അത്
എടാ പോപ്പി, പോപ്പിയോട് ഉറക്കവും തുടങ്ങിയെന്ന് തോന്നണ. എടാ പോപ്പി,
നീ അവിടെ ഇരിക്കണം, ഞാൻ ഉറങ്ങിത്തരാം.
എടാ പോപ്പി.
നിനക്ക് ബിസ്ക്കറ്റ് വാങ്ങിക്കാം. ആ നാളെ പോണോണ്ട് കേട്ടോ, നാളെ പോണോണ്ടാണ് എല്ലാം ചെയ്ത് വെച്ചിരിക്കുന്നത്. പാക്ക് ആർക്കറിയാം, അവനൊക്കെ അറിയാം.
അതിന് അവനറിയാമോ?
പാക്കേജൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നു. ഇതൊക്കെ അതിന്റെ ഇതൊക്കെ കുളിച്ചുള്ളൂ. അതുണ്ട്.
ഈ ചെള്ളുള്ള.